ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് സ്റ്റെപ്പ് ഇറങ്ങി പോവാ ഗീസ്? അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ എടുക്കുന്നത് പുലർച്ചെ 5 മണിക്കാണ് കേട്ടോ. 5 മണിക്കാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ഇന്നാണ് ആ മഹത്തായ ദിവസം, ആ ഒരു മഹത്തായ കാര്യം സംഭവിക്കാൻ പോകുന്നത് ഇന്നായിരിക്കും ഗീസ്. അപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ലേബർ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലേബർ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം ചക്കരൻ ലേബർ റൂമിലോട്ട് കയറിക്കോട്ടെ. കയറിക്കോ. ആ കയറി, ഞാനിവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചക്കര അങ്ങനെ അതാ ലേബർ റൂമിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാനും ഉമ്മയും കൂടിയാണ് വന്നത്. അപ്പോൾ ചക്കരയുടെ ഒപ്പം വരാറിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തിനാ അമ്മ ഈ നേരത്ത് നമ്മൾ ലേബർ റൂമിലേക്ക് വന്നത്?
ഓ,
എന്തിനാണ് ഈ നേരത്ത് ലേബർ റൂമിലോട്ട് കൊണ്ടുവന്നത്?
നേരത്തെ ഇന്നലെ പറഞ്ഞ് ഈ നേരത്ത് വരാൻ 5 മണിയാവുമ്പോ.
അതായത് ഇന്നലത്തെ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ട് അതുവരെ നമ്മൾ ഇന്നലെ പറഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഓരോ കാര്യങ്ങളും അപ്ഡേറ്റ് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് സ്കാനിങ്ങിൻ്റെ റിസൾട്ട് കിട്ടി എന്നുള്ളത് വരെയായിരുന്നു, സ്കാനിങ്ങിന് കയറ്റി എന്നുള്ളത് വരെയായിരുന്നു. ഇന്നലെ ഇപ്പോൾ പിന്നെ ഡോക്ടർ സ്കാനിങ്ങിൻ്റെ റിസൾട്ട് കണ്ട് നോക്കി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇന്നലെ ചെറിയ ചെറിയ പെയിൻ വന്ന്.
ആ ചെറിയ പെയിൻ ആയിട്ടുണ്ടായിരുന്നു അല്ലേ. അവൾക്ക് ചെറിയ ചെറിയ പെയിനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മാക്സിമം അവൾ നടക്കുകയും അതേപോലെ തന്നെ കോണിപ്പടിയിൽ കയറി ഇറങ്ങുകയൊക്കെ ചെയ്തോട്ടെ പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഞാനൊക്കെ കുറേ കയറി ഇറങ്ങും നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
പറഞ്ഞ ഇന്നലെ സ്വന്തമായിട്ട് നല്ല അതായിട്ട് പെയിൻ വരുന്നെങ്കിൽ അങ്ങനെ നോക്കാം.
ആ അതായത് സ്വന്തമായിട്ടൊരു നാച്ചുറലി ഒരു പെയിൻ വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കിയിട്ട് ഡെലിവറി ആയിക്കോളും.
അല്ലെങ്കിൽ എന്തെങ്കിലും
അതല്ലെന്നുണ്ടെങ്കിൽ ഇന്നലെ കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇന്നലെ കൂടി ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇന്ന് രാവിലെ ലേബർ റൂമിലേക്ക് വന്നിട്ട് വേദന ആക്കണം പറഞ്ഞു അല്ലേ.
മരുന്ന്
മരുന്ന് വെക്കണം എന്ന് പറഞ്ഞു. മരുന്ന് വെച്ചിട്ട് മരുന്നിടണമെന്ന് പറഞ്ഞു.
മരുന്നിടണമെന്ന് പറഞ്ഞ്.
അപ്പോൾ മരുന്ന് വെച്ചിട്ട് അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഉച്ചയ്ക്കോ വൈകുന്നേരം രാത്രി എപ്പോഴാണെന്ന് അറിയില്ല. അപ്പോൾ അതതിൻ്റേതായ രീതിക്ക് പിന്നെ ഡെലിവറി ഉണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ വന്നിരിക്കണം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്ന് വെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് അല്ലേ.
മരുന്ന്
മരുന്ന്. അപ്പോൾ ഈ അതിനാരുടെയാണ് മരുന്ന് വെക്കുന്നത്
മരുന്ന് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അവള് പറഞ്ഞ ആരാ കഴിക്കാനുള്ള ടാബ്ലറ്റ് വേദനയ്ക്ക് കൊടുത്തെന്ന് ആരാ പറഞ്ഞെന്നാ അവള്.
അറിയില്ല. അതെ,
എങ്ങനെയാണെന്ന് എനിക്കും അറിയില്ല. മരുന്ന്
അപ്പം അതിൻ്റെ എന്താണെന്ന് അറിയില്ല. ഇനിയിപ്പോൾ ചക്കരക്ക് അതാ അവിടെ ലേബർ റൂം അല്ലേ, അവിടെ ലേബർ റൂം.
മരുന്ന് വെപ്പാണ് കഴുപ്പാണ്.
അപ്പോൾ അവിടെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഇനി അറിയുള്ളൂ എന്താ അവസ്ഥയെന്ന്. അപ്പോൾ
മുമ്പൊക്കെ ട്രിപ്പാണ് നമുക്ക് തരുന്നത്, മരുന്ന് ട്രിപ്പും കൂടെ ആയിട്ട്
മുമ്പൊക്കെ എൻ്റെ സമയത്തൊക്കെ ട്രിപ്പ് ഇട്ടിരിക്കുന്നു അല്ലേ, ട്രിപ്പ് ഇട്ടിരിക്കുന്നു. ഇപ്പോൾ അതൊക്കെ മാറി.
പിന്നെ പിന്നെ മരുന്ന് വെക്കുകയാണ് ചെയ്യുന്നത്.
ആ
പിന്നെ ഇപ്പം ഇന്നിപ്പോൾ ഇവള് ഇന്നലെ പറയുന്നുണ്ട് ടാബ്ലറ്റ് ആർക്കാ അല്ല അവിടെ ആരാ ചോദിച്ച് ടാബ്ലറ്റ് കഴിക്കാൻ തന്നോന്ന് ചോദിച്ചു.
കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയണത്.
അതുകൊണ്ട് അറിയത്തില്ല.
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഇന്ന് തന്നെ ഡെലിവറി ഉണ്ടാവില്ലേ ഈ അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ ഡെലിവറി ഉണ്ടാവും. അപ്പോൾ ആ ഒരു മഹത്തായ ദിവസമായിരിക്കും ഇന്ന്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത് കേട്ടോ. അതായത്
അല്ല, ഇത്ര വേഗം ആവാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം.
എല്ലാം എത്രയും പെട്ടെന്ന്. അതെ, ഒരുപാട് ആൾക്കാർ ഗേസ്, ഒരുപാട് ആൾക്കാർ നിങ്ങൾ വിളിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം. പിന്നെ എല്ലാവരുടെയും കോൾ എടുക്കാൻ പറ്റുന്നില്ല എനിക്ക്, കാരണം അത്രങ്ങാനും ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റലിലല്ലേ പല പല തിരക്കാവുമ്പഴത്തേക്ക്.
ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ എനിക്ക് വന്ന മിസ് കോൾ എന്ന് പറയുന്നത് ഏകദേശം ഒരു 90-95ഓളം മിസ് കോളുകൾ മാത്രം വന്നിട്ടുണ്ട്. മിസ് കോളുകൾ മാത്രം 95ഓളം ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ എടുത്തതാണെങ്കിൽ വേറെ. അപ്പോൾ ഇന്നലത്തെ ഒരു ദിവസം ഏകദേശം 100-ന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് വിളിച്ചിട്ട് നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. മാഷാ അല്ലാഹ്, ഒരുപാട് സന്തോഷം. പിന്നെ എല്ലാം എടുക്കാൻ പറ്റാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, സ്വാഭാവികമായിട്ടും ഹോസ്പിറ്റലാണ്, ഓരോ കാര്യങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരക്കിലാണ്. ചിലപ്പോൾ ഡോക്ടർ റൂമിലുണ്ടാവും, ചിലപ്പോൾ ഇവളെയും കൊണ്ട് ഞങ്ങൾ ഇതേപോലെ ഈ എന്താണ് ലേബർ റൂമിന് പുറത്തായിരിക്കും, മനസ്സിലായില്ല. അപ്പോൾ ഈ ഒരു പുലർച്ചെ ആയതുകൊണ്ടാണ് ഈ ഒരു തിരക്കില്ലാത്ത, അല്ലെങ്കിൽ ഇവിടെ നിറച്ച ആൾക്കാർ നോയ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഫാർമസീൻ്റെ മുന്നിലോ ബില്ലിംഗ് കൗണ്ടറിലോ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കും. അപ്പോൾ അതെല്ലാം കൊണ്ട് എപ്പോഴും കോൾ എടുത്തിട്ട് അതിനുള്ള തക്കതായ ഉത്തരം തരണം നമുക്ക് പറ്റണമെന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ വിളിക്കാൻ എല്ലാവരോടും പറയുന്നുണ്ട്, ഇൻഷാ അല്ലാഹ് എന്തുണ്ടെങ്കിലും നമ്മൾ വീഡിയോ വഴി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി ഇട്ടാലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങളെ സ്നേഹത്തിന് ഒരുപാട് നന്ദി. നിങ്ങളെ ഈ ഒരു സപ്പോർട്ടും ഒരു പ്രാർത്ഥനയും ദുആയും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ ഒരു മുതൽക്കൂട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അത് മുന്നോട്ടുണ്ടാവും അല്ലേ ഉമ്മ? ഓക്കെ. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഏതായാലും ഇന്നുണ്ടാവുമെന്ന് വിചാരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ദിവസം ഏതാ, 26/6/25 ആയിട്ട് വരില്ലേ? ആ, നല്ലൊരു ദിവസമാണ്. അത് അടുത്ത വർഷമാണെങ്കിൽ 26 ആയനല്ലേ? അതും 26 26 ആയനല്ലേ? 26 6 26 ആയനെ.
അള്ളാ തന്നെ എല്ലാം എത്രയും പെട്ടെന്ന് നടക്കട്ടെ.
അതെ അതെ, നമുക്കിപ്പോൾ അങ്ങനെ ഡേറ്റ് അങ്ങ് ഇപ്പോൾ ഏതായാലും പ്രശ്നമില്ല, ഒക്കെ ഒരു കുഴപ്പമില്ല, അത് റാഹത്തായിട്ട് നടക്കട്ടെ. ആ ഒരു മാത്രം രണ്ട് രണ്ടായിട്ട് കിട്ടട്ടെ.
അവൾക്കും ഇന്നലെ ചെറിയ വേദനകൾ, ചെറിയ ചെറിയ വേദനകൾ വന്നപ്പം തന്നെ അങ്ങ് വയ്യ.
ആ, അവൾക്ക് ഇന്നലെ ഓൾറെഡി വയ്യ. കാരണം ഞങ്ങളും ഇന്നലെ പിന്നെ രാത്രി ഭക്ഷണം കഴിച്ചിട്ടാലും കുറേ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് കുറച്ചങ്ങോട്ട് നടക്കുമ്പോൾ തന്നെ അവൾക്ക് ആ വേദന വരുന്നുണ്ട്. കാരണം ഇന്നലെ ഇപ്പോൾ ലാസ്റ്റ് സ്കാനിങ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞു PV check ചെയ്തപ്പോൾ ഒന്നും കൂടി ഒന്ന് വികസിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയൊക്കെ ആയപ്പോൾ അവൾക്ക് നടക്കുമ്പോൾ വേഗം വേഗം വേദന വരികയാണ്. ആസ് യൂഷ്വൽ ഈ ഒരു ടൈമിൽ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഏതായാലും അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇനി ആൾ പുറത്തൊക്കെ വരട്ടെ, അപ്പോഴറിയാം എന്താണ് ഏത് ഫോമിലാണ് ആ വേദന കൊടുത്തത് കാര്യങ്ങളൊക്കെ നമുക്ക് അപ്പോഴറിയാം. അല്ലേ?
ഉം.
ഓക്കെ. അപ്പോൾ ചക്കരയുടെ നമുക്ക് വരാറുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട് നേരെ ഇറങ്ങി വന്നതാണല്ലേ. നമുക്ക് അങ്ങോട്ട് ഇരിക്കല്ലേ എന്നാൽ? ഓക്കെ ഗൈസ്. അപ്പോൾ ഏതായാലും നമ്മുടെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ തന്നുകൊണ്ടിരിക്കും, അല്ലെന്ന് നിങ്ങൾ പേടിക്കണം. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അതിനെ നമുക്ക് എല്ലാത്തിനും ഈ ഒരു ടൈമിൽ നോക്കിയിട്ട് റിപ്ലൈ തരാൻ പറ്റണമെന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മാക്സിമം നമ്മളെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഏതായാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും, അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ അറിയിക്കും. ഓക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, റാഹത്താവട്ടെ. അപ്പോൾ നമുക്ക് ചക്കര വരും വരെ അവിടെ വെയിറ്റ് ചെയ്യാം അല്ലേ മാ? ആ, അവിടെ ഇരിക്കാം, വരി.
ആ, അവിടെ
അങ്ങനെ മരുന്നൊക്കെ വെച്ചിട്ട് ചക്കര എത്തിയിട്ടുണ്ട്. ചക്കര മരുന്ന് കഴിക്കാനാ തന്ന്?
ഉം. ഉം,
കഴിക്കാനാ തന്ന്? ഞാൻ കയ്യിലിത് കണ്ടപ്പോൾ വിചാരിച്ചു ഞാൻ ഡ്രിപ്പ് വഴി കയറ്റിയിരിക്കുകയാണെന്ന്. ഇതെന്താ സംഭവം?
ഇത് അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ.
ആ, അത് ഇവരുടെ ടാഗാണല്ലേ, ഹോസ്പിറ്റലിൻ്റെ ടാഗാണ് കേട്ടോ. ഇതിൽ പേരെഴുതിയിട്ടുണ്ട്, ഇവിടുത്തെ അഡ്മിഷൻ നമ്പർ, അതേപോലെ തന്നെ ഡോക്ടറുടെ പേരും വയസ്സൊക്കെ എഴുതിയിട്ടുള്ള ടാഗാണ് കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞത്, ഇനി എപ്പോഴാണ് ചെല്ലേണ്ടത്?
മണിക്ക്.
ഏ?
7 മണിക്ക്.
7 മണിക്കോ? ഭക്ഷണം കഴിച്ചിട്ട് ചെല്ലാൻ പറഞ്ഞില്ലേ? ലൈറ്റായിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് ചെല്ലാനാ പറഞ്ഞതിനി. ഞാൻ പോയിട്ട് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ട് വരാം. ഇവിടെ ക്യാൻറ്റീനിലുണ്ടാവും. എന്താ വേണ്ടത്?
ലൈറ്റായിട്ട് എന്തായാലും മതി.
ഇഡ്ഡലി ഉണ്ടാവോ?
ലൈറ്റായിട്ട്. ഇഡ്ഡലിയോ?
ഉണ്ടാവൂടി, ചക്കരയൊക്കെ മതിയോ?
ഇഡ്ഡലി ഉണ്ടാവും, ഇഡ്ഡലി ഉണ്ടാവൂലമ്മ. വെള്ളപ്പം ഉണ്ടാവും, നൂൽപുട്ടുണ്ടാവും, അങ്ങനത്തെയൊക്കെ ഉണ്ടാവുള്ളൂ. ചപ്പാത്തിയൊക്കെ ഉണ്ടാവും, അങ്ങനത്തെ ഉണ്ടാവുള്ളൂ. എന്താ ഉണ്ട്?
എന്തെങ്കിലും മതി.
എന്തെങ്കിലും മതി. എന്താ പറഞ്ഞ, ഇന്ന് തന്നെ ഉണ്ടാവുമോ ഡെലിവറി?
ആ.
ആ, അതൊന്നും അറിയില്ലല്ലേ? അതൊന്നും നമുക്കറിയില്ല. പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഓക്കെ, എന്നാ കിടന്നോ, ഞാൻ പോയിട്ട് ഭക്ഷണം വാങ്ങിയിട്ട് വരാം.
ഉം.
കട്ടൻ ചായ.
കട്ടൻ ചായ വാങ്ങാം.
മധുരം ഇടണ്ട കേട്ടോ.
പാത്രം ഇവിടെ ഉണ്ടല്ലോ.
മധുരം.
കേട്ടില്ല. മധുരം ഇടണ്ട, തീരെ വേണ്ട.
കുറച്ച്. അല്ല, ഇന്നലെ എങ്ങനെയാണ് തന്ന പോലെ തന്നെ.
മധുരം ഞാനൊരു പണി ചെയ്യാം, ഷുഗർ വേറെ വാങ്ങാം, പഞ്ചസാര വേറെ വാങ്ങാം.
ഉം.
ആവശ്യത്തിന് നോക്കിയിട്ട് നമുക്ക് ഇട്ടിട്ട് കുടിക്കാം, അത് പോരെ?
ഉം.
ആ, അങ്ങനെ കുടിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും കിടന്നോ, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് 7 മണിയാകുമ്പോൾ.
ലേറ്റ് കുറച്ച് മതി പറയട്ടോ.
ഏതാ?
പൊടി അധികം വേണ്ട.
ലേറ്റ് ആക്കണം. പൊടി അധികം ഇടണ്ട.
ആ, ശരി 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 ശരി.
ലൈറ്റായിട്ട്.
കടുപ്പം കമ്മിയാക്കിയിട്ടല്ലേ?
ഉം.
ശരി ശരി ശരി. അങ്ങനെ ഞാനും ഉമ്മയും കൂടി ചായ മേടിക്കാൻ പോയി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അതാ പാത്രമൊക്കെ ഉണ്ട്.
മഴ ഒടിഞ്ഞു.
അപ്പോൾ അതാ മഴ പൊടിയുന്നുണ്ട്. റൂമിൽ നിന്ന് നോക്കിയപ്പോൾ കാണാൻ പറ്റിയില്ല.
ഞാനാണ് കുടയെടുത്തത്.
ആ, മഴ ഉണ്ടാവില്ലെന്ന് വിചാരിച്ചു. ഇവിടെ ഇറങ്ങിയപ്പോൾ ദാ മഴ ചാറുന്നുണ്ട്. അല്ലമ്മ, അപ്പം ഇന്ന് തന്നെ ഉണ്ടാവൂല്ലേ ഡെലിവറി?
ഇന്ന് തന്നെ ഉണ്ടാവാനാണ് സാധ്യത. ഇപ്പം മരുന്ന് കഴിക്കാനാണ് കൊടുത്തത്.
ആ ആ
വേദനയ്ക്കുള്ളേ, വേദന പെയിൻ വരാൻ വേണ്ടി.
ആ ആ പെയിൻ വരാനുള്ളത്. ഓക്കെ. അപ്പോൾ കഴിവിൻ്റെ പരമാവധി വേദന വന്നു കഴിഞ്ഞാൽ കഴിവിൻ്റെ പരമാവധി സുഖപ്രസവത്തിന് തന്നെ നോക്കൂല്ലേ?
നോക്കും.
ലാസ്റ്റ് ചാൻസിൽ മാത്രമേ സി സെക്ഷൻ നോക്കത്തുള്ളൂ അല്ലേ?
സുഖപ്രസവം തന്നെ ആവട്ടെ.
ഇൻഷാ അല്ലാ സുഖപ്രസവം തന്നെ ആവട്ടെ. തന്നെയാണ് നമുക്ക് വേണ്ടത്, നമ്മൾ ആഗ്രഹിക്കണതും അത് തന്നെയാണ് ഗൈസ്. അപ്പോൾ എല്ലാം അങ്ങനെ തന്നെ നടക്കട്ടെ. പിന്നെ ഒന്നും അല്ലെങ്കിൽ മാത്രമേ ലാസ്റ്റ് സി സെക്ഷനിലേക്ക് പോകുള്ളൂ. എല്ലാവർക്കും അറിയാമല്ലോ അങ്ങനെയാണെന്ന്. അപ്പോൾ ഏതായാലും നോർമൽ ഡെലിവറി തന്നെ ആവട്ടെ ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ ദാ ക്യാൻറ്റീനൊക്കെ രാവിലെ തുറന്നിട്ടുണ്ട് കേട്ടോ. ചക്കരക്കുള്ളല്ലേ നമുക്ക് ഷുഗർ വേറെ വാങ്ങേ. മഴയാണ് മഴയാണ് മക്കളെ, നോക്കി നടന്നോ, വഴുക്കണ്ട. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു വീണ്ടും അതാ ലേബർ റൂമിലേക്ക് പോകണു. ഇപ്പോൾ എന്തിനാ ചെല്ലാൻ പറഞ്ഞ 7 മണിക്ക്?
ഡോക്ടർ വന്നു.
ഡോക്ടർ വന്നുല്ലേ? ആ, അപ്പോൾ 6:50 നമ്മുടെ ഫോണിൽ വിളിച്ചു. കറക്റ്റ് ടൈം ആകുമ്പോൾ വിളിക്കണൊക്കെ ഉണ്ടല്ലേ അമ്മ?
ഓ.
നമ്മളെ റൂമിൽ ലാൻഡ് ലൈൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ എപ്പോഴാണോ ചെല്ലണത്, മറ്റേ രാവിലെ ആദ്യം നമ്മൾ 5 മണിക്ക് പോയല്ലോ, അതിന് 4:45 വിളിച്ചു. അപ്പോൾ അതാ വീണ്ടും 6:50 വീണ്ടും നമ്മളെ വിളിച്ചൊക്കെ റിമൈൻഡറൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആയിക്കോട്ടെ.
ഉം.
ഞങ്ങളിപ്പോ റൂമിൽ പോകും.
ചക്കരെ, ഇപ്പോൾ ഡോക്ടർ അങ്ങനെ ഇപ്പോൾ രണ്ടാമത് എന്താ പറഞ്ഞു പോയാൽ?
ഉം. വേദന ചെറുതായിട്ട് വരുന്നുണ്ട് പറഞ്ഞു.
വേദന ചെറുതായിട്ട് വരുന്നില്ലേ? വേദന വരുന്നുണ്ട്, അതേപോലെ തന്നെ കുറച്ചുകൂടി ഓപ്പൺ ആയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ ഏതായാലും ഞങ്ങളോട് തന്നെ പറഞ്ഞതേ, കുറച്ചുകൂടി ഓപ്പൺ ആയിട്ടുണ്ട്, അവൾക്കിപ്പോൾ കുറച്ചുകൂടി വേദന വരുന്നുണ്ട്, മിക്കവാറും ഇങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
നിങ്ങളോടെന്താ പറഞ്ഞു?
അതിനിപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇൻഷാ അല്ലാ ഉണ്ടാവും, ഉണ്ടാവട്ടെ, സുഖപ്രസവം തന്നെ ആവട്ടെ, നോർമൽ ഡെലിവറി തന്നെ ആവുന്ന ഡോക്ടറും പറയണത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എപ്പോഴാണ് അടുത്ത് ചെല്ലാൻ പറഞ്ഞ്? 8:30-ക്കല്ലേ?
എട്ടരക്ക്.
ആദ്യം 5 മണിക്ക് പോയി, പിന്നെ 7 മണിക്ക് പോയി, വീണ്ടും അടുത്തത് 8:30-ക്ക് പോകണല്ലേ? അപ്പോൾ അങ്ങനെ തന്നെ ഇനിയിപ്പോൾ ഓരോ മണിക്കൂർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കേണ്ടി വരും. എങ്ങനെയുണ്ട് ഇപ്പോൾ വേദന?
വേദന
മരുന്ന് വെച്ചാൽ
വേദന ഉണ്ട് ചെറുതായിട്ടൊക്കെ.
വേദന ഉണ്ടല്ലേ? ഇപ്പോൾ ലാസ്റ്റ് പോയത് എന്തിനായിരുന്നു?
ലാസ്റ്റ് PV നോക്കാനും ഡോക്ടർ ഉണ്ടായിരുന്നു.
ഒന്നുകൂടി PV നോക്കാൻ പോയതായിരുന്നല്ലേ?
പിന്നെ ഡോക്ടർ വന്നപ്പോ ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പൊ ഡോക്ടറെ രാവിലെ കണ്ടിട്ടില്ല.
അങ്ങനെ പോയതല്ലേ? Okay okay okay. അപ്പോൾ ഏതായാലും കുറച്ചീച്ചെ കുറച്ചീച്ചെ പെയിന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ വെയിറ്റിങ്ങിലാണ് ചക്കരേ, വെയിറ്റിങ്ങിലാണ്.
ഇത്ര നേരം
ഇജ്ജ് വെയിറ്റിങ്ങിലല്ലേ?
ഞാൻ വെയിറ്റിങ്ങിലാണ്.
ആ, ഇജ്ജ് വെയിറ്റിങ്ങിൽ തന്നെയാണല്ലേ?
അതിനുള്ള മൂടൊന്നുമില്ല.
അതങ്ങനെ തന്നെ കുറച്ചീച്ചെ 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 പെയിൻ വരിക ചെയ്യാ ചക്കരെ.
വെയിറ്റിങ്ങിലാണ് പറയാനുള്ള മൂടുമില്ല. പിന്നെ ഞാനല്ലേ, ഞാൻ നല്ല ഇപ്പൊ ഈ രണ്ടാമത് പോയാല് ടെൻഷനല്ല, ഒരു ഇതിലങ്ങനെ പോയതാണ്.
ഉം. ഉം. ഉം.
ചെലപ്പോ ഇനി എന്താ വേദന, ഡോക്ടർ ഇനി ഇവിടെ കടന്നോ ഇനി പുറത്തേക്ക് പോണ്ടാന്ന് പറയോ ഒക്കെ ഒരു ഇതാണ് അങ്ങനെ.
നമുക്ക് പിന്നെ നേരെ ദേ ഒന്നുകിൽ സ്റ്റെപ്പ് ഇറങ്ങിയാൽ മതി, അല്ലെങ്കിൽ ഒരു കോണി ഇറങ്ങിയാൽ മതി, നേരെ നമുക്ക് താഴത്തേക്കെത്താലോ.
അപ്പൊ അതില് അങ്ങനെ പോയി. അപ്പൊ ഞാൻ അങ്ങോട്ട് കേറലും അവിടുന്ന് ചെറിയൊരു കുട്ടിനെ കൊണ്ട് ഇങ്ങനെ ഒരു സിസ്റ്റർ വരല്.
ആ ആ തൊട്ടടുത്തുള്ള
അത് കണ്ടപ്പോ തന്നെ എനിക്കിന്റെ എല്ലാം പോയി. പിന്നെ നല്ല സന്തോഷായി.
സന്തോഷമായി.
പിന്നെ അപ്പുറത്ത് ഓല് അതിന്റെ ആൾക്കാരെ കാണിക്കാൻ പോയിക്കായിരുന്നു കുട്ടീനെ.
ആ ആ ആ ആ
അത് കാണിച്ചിട്ട് ആ കുട്ടീനെ പിന്നെയും തിരിച്ചു കൊണ്ടുണ്ട്.
ഉം.
എന്നിട്ട് അതിങ്ങനെ കരയുമ്പോ ഇങ്ങനെ കരയുമ്പോ സന്തോഷാണ് നമുക്ക് കേക്ക്. കാരണം എന്താ വെച്ചാൽ നമുക്കും അതുപോലെ ഒരു കുട്ടിയല്ലേ.
അതെ അതെ അതെ.
അങ്ങനെ അപ്പൊ അങ്ങനെ അപ്പൊ അത് സമാധാനിച്ചു ആ നേരത്ത്.
ഏ
ഇതില് ഇങ്ങനെ ഒന്നിനെ കിട്ടാൻ വേണ്ടിട്ടല്ലേ സഹിക്കണെന്ന് വിചാരിച്ചപ്പോ പിന്നെ എല്ലാം ഞാൻ PV അടക്കൊക്കെ വേദന അത്ര തോന്നിയില്ല ഇന്നലത്തെ.
ഒക്കാണ്ട് മറന്നുല്ലേ? തോന്നിയില്ല.
ഇന്നലത്തെ അത്രയൊന്നും വേദന ഒന്നും തോന്നിയില്ല.
ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ പറഞ്ഞ പോലെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ഏതായാലും ഡെലിവറി ഉണ്ടാവും, ഡെലിവറി ഉണ്ടാവട്ടെ. അപ്പോൾ ഏതായാലും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ഉടനെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കി എന്തായാലും പുതിയൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ bye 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 bye, അസ്സലാമു അലൈക്കും. ഓരോ വീഡിയോ ഇടുമ്പോഴും നമ്മൾ വിചാരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തത് നിങ്ങളോട് ഡെലിവറിൻ്റെ ഒരു വാർത്തയാണ് അറിയിക്കണമെന്നാണ്. പക്ഷേ നമുക്കത് കഴിഞ്ഞല്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ.